മറ്റൊരു സുപ്രധാന വാർത്തയിലേക്ക് പോവുകയാണ്. പാലത്തായി പീഡന കേസിൽ അധ്യാപകൻ പത്മരാജനെ പിരിച്ചുവിട്ടു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. പാലത്തായി പോക്സോ കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട അധ്യാപകൻ പത്മരാജനെ സേവനത്തിൽ നിന്നും പിരിച്ചുവിട്ട് സ്കൂൾ മാനേജർ ഉത്തരവ് പുറപ്പെടുവിച്ചുവെന്നാണ് വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. പാലത്തായി പീഡനക്കേസിലെ പ്രതിയായ അധ്യാപകൻ പത്മരാജനെയാണ് ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നത്. പാലത്തായി പീഡനക്കേസിലാണ് ഇപ്പോൾ അധ്യാപകനായ പത്മരാജനെ പിരിച്ചുവിട്ടുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്. പാലത്തായി പോക്സോ കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട അധ്യാപകനെയാണ് ഇപ്പോൾ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിരിക്കുന്നത്. അധ്യാപകനായ പത്മരാജനെതിരെയാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. സ്കൂൾ മാനേജർ ഉത്തരവ് പുറപ്പെടുവിച്ചുവെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. പാലത്തായി പീഡന കേസിലാണ് ഇപ്പോൾ അധ്യാപകനെതിരെ വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അധ്യാപകൻ 10 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നായിരുന്നു കേസുണ്ടായിരുന്നത്. 2020 ജനുവരിയിലാണ് ഇത്തരത്തിൽ 3 തവണ കുട്ടിയെ പീഡിപ്പിച്ചത്. കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിൽ പാനൂർ പോലീസ് 2020 മാർച്ചിൽ കേസെടുത്തിരുന്നത്. പൊയിലൂർ വിളക്കോട്ടൂരിലെ ഒളിയിടത്തിൽ നിന്ന് ഏപ്രിൽ 15-നാണ് ഇത്തരത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. തലശ്ശേരി പോക്സോ കോടതിയാണ് ജഡ്ജിയായ MD ജലജറാണിയാണ് ഇത്തരത്തിൽ അധ്യാപകനെതിരെ ശിക്ഷ വിധിച്ചത്. കേസിൽ പത്മരാജൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ശിശുദിനത്തിലാണ് ഇത്തരത്തിൽ പെൺകുട്ടിക്ക് നീതി ഉറപ്പുവരുത്തി പ്രതി കുറ്റക്കാരനെന്ന വിധി എത്തിയത്. തൃപ്പങ്ങോട്ടുകരയിലെ BJPയുടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു പത്മരാജൻ. BJP നേതാവാണ് ഇയാൾ. ഇയാൾക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. പാലത്തായി പീഡനക്കേസ് പ്രതിയാണ്, പോക്സോ കേസ് പ്രതിയാണ്, BJPയുടെ നേതാവാണ്, അധ്യാപകനാണ്. ഇയാളെയാണ് ഇപ്പോൾ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്. സ്കൂൾ മാനേജർ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവടക്കം പുറപ്പെടുവിച്ച സാഹചര്യമാണ് ഉള്ളത്. 10 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിനാണ് ഇയാൾക്കെതിരെ കുറ്റം ചുമത്തിയിരുന്നത്. 2020 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. 10 വയസ്സുകാരിയെ 3 തവണയാണ് ഇയാൾ പീഡിപ്പിച്ചത്. കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിലായിരുന്നു പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്.
പിന്നീട് ഒളിയിടത്തിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം. അതിനുശേഷം തലശ്ശേരി പോക്സോ പ്രത്യേക കോടതി ജഡ്ജിയായ MD Jalaja റാണിയാണ് ഇയാൾക്കെതിരെ ശിക്ഷ വിധിച്ചത്. കേസിൽ പത്മരാജൻ കുറ്റക്കാരനാണെന്ന് അടക്കം പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന വാർത്ത പുറത്തു വരുന്നത്. അതും വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി തന്നെയാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്.